ആദ്യ ഷോ മുതൽ പോസിറ്റീവ് റെസ്പോൺസ് നേടിയ chidambaram സംവിധാനം ചെയ്ത സൗബിൻ, sreenathbhasi, ജീൻ പോൾ, ഗണപതി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ manjummelboys തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. ജാനേമൻ എന്ന സിനിമയ്ക്ക് ശേഷം chidambaram തിരക്കഥയും സംവിധാനവും ചെയ്ത സിനിമയാണ് manjummelboys. റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും എല്ലാ ഷോകൾക്കും പോസിറ്റീവ് റെസ്പോൺസ് നേടിയ മഞ്ഞുമ്മൽ ബോയ്സിന് ഇപ്പോൾ ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണുള്ളത്. അമ്മാതിരി തരംഗമായിരിക്കുകയാണ് ചിത്രം. ഒരു അഡ്വഞ്ചർ ഡ്രാമ ത്രില്ലർ ജോണറിൽ പെടുന്ന ചിത്രത്തിന് റിലീസിന് മുമ്പ് തന്നെ വേണ്ടത്ര ഹൈപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് പ്രീസെയിൽ കളക്ഷനായി ലഭിച്ചത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. പോസിറ്റീവ് റെസ്പോൺസ് കൂടി നേടിയെടുത്തതോടെ ചിത്രത്തിന് വമ്പൻ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും പതിനായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഒമ്പത് മണിക്കുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം ഒരു കോടി അമ്പത് ലക്ഷം രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം മൂന്ന് കോടിക്കടുത്ത് കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. ചിത്രത്തിന് ഇപ്പോൾ എവിടെയും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണ് ഉള്ളത്. ഇന്ന് നൂറിന് മുകളിൽ എക്സ്ട്രാ ഷോകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൊച്ചി ഏരിയയിൽ നിന്നാണ് ചിത്രത്തിന് കൂടുതൽ ബുക്കിംഗും കൂടുതൽ കളക്ഷനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം മൊത്തത്തിൽ നല്ലൊരു അനുഭവം തന്നെയാണ്. ഫസ്റ്റ് ഹാഫിനെക്കാട്ടി മികച്ചൊരു സെക്കൻഡ് ഹാഫാണ് ചിത്രത്തിന്റെ പോസിറ്റീവ്. ചിത്രത്തിന് നാളത്തേക്കുള്ള ഷോകൾക്ക് ഇപ്പോൾ തന്നെ ഗംഭീരം എന്ന് പറഞ്ഞാൽ പോരാ, അതിഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം വേറൊരു ലെവലിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഫെബ്രുവരി മാസം മറ്റൊരു മലയാള സിനിമ കൂടി തരംഗമായിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഫെബ്രുവരി മാസം മലയാള സിനിമയ്ക്ക് നല്ല കാലമായിരിക്കുകയാണ്. manjummelboys ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ആറ് കോടിക്കടുത്ത് കളക്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ manjummelboys കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക.
அதையும் தாண்டி புனிதமானது.